അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖത്തിനായി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ ഓരോരുത്തരും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നത് എല്ലാം ഞാൻ കാണാറുണ്ട്. ദുആ ചെയ്യുന്ന സമയത്ത് എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്താറുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇന്നത്തെ രാവൊക്കെ ഒരുപാട് മഹത്വമുള്ള രാവുകളാണ്. നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് ആദ്യമായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഇൻഷാ അല്ലാഹ് പുണ്യമാക്കപ്പെട്ട dulhijja മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവാണല്ലോ ഇന്ന്. നമുക്കെല്ലാവർക്കും അറിയാമല്ലേ? അതിശ്രേഷ്ഠമായ ഒരു സമയത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ. ഇന്ന് dulhijja 7-ാം രാവാണ്, ആദ്യ വെള്ളിയാഴ്ച രാവ്. ഇന്ന് രാത്രി ധാരാളമായിട്ട് നമ്മൾ ഇബാദത്ത് ചെയ്യണം. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കണം. നമുക്ക് ഓരോ ചുറ്റുപാടുണ്ടാവും അല്ലേ? നമ്മൾ സ്ത്രീകൾക്ക് ഓരോ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുണ്ട് എന്ന് വെച്ചിട്ട് ഇബാദത്തിന് ഇന്നത്തെ ദിവസമൊന്നും ഒരു തടസ്സം ഉണ്ടാവരുത്. ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണ് ഇന്നത്തെ രാവുകളൊക്കെ. അപ്പം അത് പാഴാക്കി കളയരുത്. നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇന്നത്തെ രാവൊക്കെ നിങ്ങൾ ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലണം. പ്രത്യേകിച്ച് ഇബ്രാഹിമിയ സലാത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സലാത്താണ് ഇബ്രാഹിമിയ സലാത്ത്. നമ്മൾ നിസ്കാരത്തിൽ ചെല്ലുന്ന സലാത്തുണ്ടല്ലോ, ഇബ്രാഹിമിയ സലാത്ത്. നിങ്ങൾക്ക് എത്ര എണ്ണമാണ് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരെണ്ണം നിങ്ങൾ ധാരാളമായിട്ട് ഇന്ന് ചൊല്ലുക. അതുപോലെ ദിക്ർ ചൊല്ലുക, ഖുർആൻ പാരായണം ചെയ്യുക, സുന്നത്ത് നിസ്കാരം അധികരിപ്പിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. വെള്ളിയാഴ്ച രാവ് തന്നെ നമ്മൾ ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. സ്വലാത്തിൻ്റെ ദിവസവും കൂടിയാണ് വെള്ളിയാഴ്ച രാവ്. അപ്പം നിങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്ത് എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നത്? 100 എണ്ണമാണോ, 1000 തവണയാണോ? അങ്ങനെ നിങ്ങളൊരു സമയം എടുത്തിട്ട് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഇത്ര എണ്ണം ഞാൻ ചൊല്ലും എന്നൊരു ഉദ്ദേശത്തോടെ മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് ധാരാളമായിട്ട് ഈ സ്വലാത്തൊക്കെ ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള വേദനകൾ, ഒരുപാട് നാളായിട്ടുള്ള വേദനകൾ, മനസ്സിൻ്റെ മുറിവുകൾ എല്ലാം നിങ്ങൾ അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾക്ക് ഉത്തരം ഉറപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നൊരു ദുആയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ദുആയിൽ കർബ് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമം പ്രയാസം വരുന്ന സമയത്ത് ചൊല്ലുന്ന ദുആയാണിത്. അപ്പോൾ ദുആ ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കാം. അതുപോലെ തന്നെ ഇബ്രാഹിമിയ സലാത്തും സ്ക്രീനിൽ കാണിക്കാം. ഒരുപാട് ആൾക്കാർ ഞാൻ ഇബ്രാഹിമിയ സലാത്തിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഇബ്രാഹിമിയ സലാത്ത് എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചവരുണ്ട്.
കാരണം നമ്മൾ നിസ്കാരത്തിൽ ചെല്ലുന്ന സ്വലാത്താണ്. പെട്ടെന്ന് ഇതിൻ്റെ പേര് പറയുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ടാവില്ല. അതായിരിക്കാം അങ്ങനെ ചോദിച്ചത്. അല്ലാതെ നമ്മൾ നിസ്കരിക്കാത്തവരുണ്ടാവില്ലല്ലോ, നിസ്കാരത്തിൽ ചെല്ലുന്ന സ്വലാത്തല്ലേ. അപ്പം ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് മനസ്സിലാവാത്തത് കൊണ്ടാവാം അങ്ങനെ ചോദിച്ചത്. 2-3-4 ആൾക്കാരെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന്. അപ്പം ഇൻഷാ അല്ലാ ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ നോക്കിയിട്ട് ചൊല്ലിയാൽ മതി.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വ ബാരിക് അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഒന്നുകൂടെ ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വ ബാരിക് അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്നതാണ് ഇബ്രാഹിമിയ സ്വലാത്ത്. സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ നോക്കിയിട്ട് ചൊല്ലിയാൽ മതി. കാണാതെ അറിയുന്നവരായിരിക്കാം ഒരു പക്ഷേ. നമ്മൾ നിസ്കാരത്തിൽ കാണാതല്ലേ ഇത് ഓതുന്നത്. എന്നാലും നിങ്ങൾ ഇത് ചൊല്ലുന്ന സമയത്ത് കാണാതെ ഡൗട്ട് ഉണ്ടെങ്കിൽ നോക്കി ഓതിയാൽ മതി. ഇത് പറയുന്നത് തെറ്റാതെ വേണം ഓതാൻ. ഇതിലൊരു സംശയമില്ലാതെ, തെറ്റ് ഞാൻ ചൊല്ലുന്നത് തെറ്റാണോ എന്നൊരു സംശയം ഉണ്ടാവുമ്പോൾ അത് നോക്കിയിട്ട് തന്നെ ചെല്ലുക. ഇതേപോലെ നിങ്ങളൊരു 100 എണ്ണമെങ്കിലും ഇന്നത്തെ രാത്രി നിങ്ങൾ ചെല്ലുക. അതായത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സാധാരണ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് നമുക്കൊരുപാട് ചൊല്ലാനും ഓതാനും ഒക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സ്വലാത്ത് ഒരു 100 എണ്ണം വെച്ച് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എൻ്റെ പ്രയാസം തീരണം, എൻ്റെ വിഷമം തീരണം എന്ന് മനസ്സിൽ വിഷമത്തോട് കൂടിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ ദുആ ഏതാണെന്ന് പറയാം, അതും ഇൻഷാ അള്ളാഹ് സ്ക്രീനിൽ കാണിക്കാം. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ തീരാനുള്ള ദുആയാണ്. നമ്മുടെ മുത്ത് നബി മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയാസം വരുന്ന സമയത്ത് ചൊല്ലിയ ഒരു ദുആയാണിത്. അപ്പം ദുആ ഏതാണെന്ന് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാത്തി വ റബ്ബുൽ അർലി വ റബ്ബുൽ അർഷിൽ കരീം എന്നുള്ള ദുആയാണ്. ദുആഉൽ കർബ് എന്നാണ് ഈ ദുആനെ അറിയപ്പെടുന്നത്. പ്രയാസം തീരാൻ, നിങ്ങളെ മനസ്സിലുള്ള ഒരു പ്രയാസം, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്, ഒരു വിഷമം നിങ്ങളെ മനസ്സിലുണ്ട്, ഇന്നത്തെ രാവ് നിങ്ങൾ ഈ ഒരു ദുആ നിങ്ങൾ ചുരുങ്ങിയതൊരു 33 തവണയെങ്കിലും പറഞ്ഞിട്ട്, ഇത് നിങ്ങൾക്ക് കാണാതെ അറിയാവുന്നവർ നല്ല ക്ലിയറായിട്ട് കാണാതെ അറിയും എന്നുണ്ടെങ്കിൽ മാത്രം കാണാതെയായിട്ട് നിങ്ങൾ ഇത് ചൊല്ലുക. അല്ലാതെ കാണാതെ അറിയാത്തവർ നോക്കിയിട്ട് തന്നെ ചൊല്ലുക. സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അത് നോക്കിയിട്ട് നിങ്ങൾ ഇത് നോക്കിയിട്ട് 33 തവണയോ 100 തവണയോ അല്ലെങ്കിൽ അതിൻ്റെ കൂടുതലായിട്ട് എത്ര തവണയാണ് നിങ്ങൾക്കിത് ഓതാൻ പറ്റുന്നത്, 313 തവണയോ അത്ര ഒരു എണ്ണം അനുസരിച്ച് ഒന്നുകിൽ നിങ്ങൾ 33 തവണ, അല്ലെങ്കിൽ 100 തവണ, അല്ലെങ്കിൽ 313 തവണ, ഈ ഒരു എണ്ണം വെച്ച് ഈ ഒരു നിങ്ങളെ പ്രയാസം, എൻ്റെ മനസ്സിലുള്ള പ്രയാസം, എൻ്റെ ബുദ്ധിമുട്ട്, ഇന്നത്തെ രാവിൽ ഞാൻ ദുആഉൽ കർബ് ഇത്ര എണ്ണം മനസ്സിൽ നേർച്ചയാക്കി ചൊല്ലുന്നു, ഇത്ര എണ്ണം വെച്ച് ഞാൻ മനസ്സിൽ എൻ്റെ ഉദ്ദേശം, എൻ്റെ മുറാദ് ഹാസിലാവാൻ, എൻ്റെ പ്രയാസം മാറാൻ, മാനസികമായിട്ടുള്ളൊരു ടെൻഷനിലാണ് ഞാനുള്ളത്, എൻ്റെ ആ പ്രശ്നം, എൻ്റെ ആ വിഷമം തീരാൻ ഞാൻ ചൊല്ലുന്നു റബ്ബേ, മാനസികമായിട്ടുള്ള എൻ്റെ ബുദ്ധിമുട്ട് ഇന്നത്തെ രാവ് കൊണ്ട് നീ തീർത്ത് തരണേ എന്നൊരു പ്രയാസത്തോട് കൂടിയിട്ട് ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിൽ വെച്ചുകൊണ്ട് സങ്കടത്തോടെ പ്രയാസത്തോടെ ഇങ്ങനെ നിങ്ങൾ ഈ ഒരു ദുആഉൽ കർബ് ചൊല്ലുക. ഇത് നിങ്ങൾ ചൊല്ലിയതിൻ്റെ ശേഷം, ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലിയതിൻ്റെ ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള ആ ഒരു പ്രയാസം അള്ളാഹിനോട് നിങ്ങൾ പറയുക. അപ്പോൾ ഇത് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് സ്പീഡോടെ ഓതിപ്പോകരുത്. ഇതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാത്തി വ റബ്ബുൽ അർലി വ റബ്ബുൽ അർഷിൽ കരീം. എൻ്റെ റബ്ബെ, എന്നെ നീ കൈവിടല്ലേ, എൻ്റെ പ്രയാസം മാറാനാണ്, എനിക്ക് അള്ള മാത്രമേയുള്ളൂ, ഞാൻ ആകെ പ്രയാസത്തിലാണ്, പ്രശ്നത്തിലാണ് എന്ന ഒരു കണ്ണീരോട് കൂടിയിട്ട് ഈ ദുആനെ നിങ്ങൾ എത്ര തവണ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു എണ്ണം വെച്ച് കൊണ്ട് നിങ്ങൾ ചൊല്ലി നോക്കി. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ആ വിഷമം, ഒരു പക്ഷേ ആരോടും പറയാൻ പറ്റാത്തൊരു പ്രയാസത്തിലായിരിക്കും നിങ്ങൾ. നമുക്ക് ഓരോ പ്രയാസങ്ങളൊന്നും എല്ലാം എല്ലാവരോടും പറയാൻ പറ്റിക്കോളണം എന്നില്ല.
അങ്ങനത്തെയൊക്കെ എന്ത് പ്രയാസമാണെങ്കിലും ഇന്നത്തെ രാവ് നിങ്ങൾ വെള്ളിയാഴ്ച രാവ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ ഇബ്രാഹിമിയ സ്വലാത്തൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ദുആ ചെയ്യാൻ നമ്മൾ നിൽക്കുമല്ലോ. നമുക്കെല്ലാ ഖുർആനോത്തും ദിക്റും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യും ലാസ്റ്റായിട്ട് അല്ലേ? എല്ലാം വെച്ചിട്ടൊരു ദുആ ഉണ്ടാവും. ആ ഒരു ദുആ അള്ളാഹു കേൾക്കണം, അള്ളാഹു കേൾക്കും. ഈ ഒരു ദുആ വെച്ച് ഈ ഒരു ദുആ ഇത്ര പറഞ്ഞ എണ്ണം നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾ ആ മനസ്സിലുള്ള പ്രയാസം അള്ളാഹിനോട് നിങ്ങൾ പറയുക. ആ ഒരു പറയുന്ന അത് അള്ള നിങ്ങളെ ആ ദുആ കേൾക്കും. നിങ്ങൾക്ക് ഇന്നത്തെ രാത്രി തന്നെ അതിനുള്ള ഉത്തരം അള്ള നിങ്ങൾക്ക് തരും, ഉറപ്പാണ്. കണ്ണീരോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്തോളൂ. ഈ ഓരോ ദുആക്കും ഓരോ അക്ഷരത്തിനും നിങ്ങൾക്ക് ഓരോ തവണ പറയുന്ന ഓരോ അക്ഷരത്തിനും നിങ്ങൾക്ക് അള്ള നിങ്ങൾക്ക് പ്രതിഫലം തരും. അത്രക്കും ശ്രേഷ്ഠതയുള്ള ഒരു ദുആ ആണിത്. മുത്ത് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അതുപോലെ മുത്ത് റസൂൽ ചൊല്ലിയതുമാണ്. മുത്ത് റസൂലിന് പ്രയാസം വന്ന സമയത്ത് ചൊല്ലിയ ദുആ ആണിത്. ദുആഉൽ കർബ് എന്നാണ്. ഈ ദുആനെ പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിലോ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്രക്കും മഹത്വമുള്ള പ്രതിഫലം ഉറപ്പുള്ള ഒരു ദുആയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ രാവ് പുണ്യമാക്കപ്പെട്ട dulhijja മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവാണ്. അപ്പം നിങ്ങൾ വെള്ളിയാഴ്ച ഒരുപാട് നമ്മൾ സ്വലാത്ത് ചെല്ലാറുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് കൂടുതലായിട്ട് നിങ്ങൾ ചെല്ലണം. ഒരുപാട് സ്വലാത്ത് നിങ്ങൾ ഇന്ന് ചെല്ലണം. ഈ പറഞ്ഞ ദുആ, എല്ലാ സ്വലാത്തും ദുആയും ഖുർആനോത്തും ദിക്റുകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ പറഞ്ഞ ഈ ദുആഉൽ കർബ് ലാസ്റ്റ് 33 എണ്ണോ 100 എണ്ണോ അല്ലെങ്കിൽ 313 എണ്ണോ വെച്ച് ഓതുക. ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷം അള്ളാഹിനോട് ഇത് ചൊല്ലിയ ഉടനെ തന്നെ, ചൊല്ലി തീർന്ന ഉടനെ തന്നെ അള്ളാഹിനോട് നിങ്ങൾ മനസ്സുരുക്കിക്കൊണ്ട്, അള്ളാഹുവേ എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണേ, ഇന്നത്തെ രാവ് കൊണ്ട് ഞാൻ ഒരുപാട് തെറ്റു കുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ ദുആക്ക് ഉത്തരം കിട്ടാതിരിക്കല്ലേ റബ്ബേ, എനിക്കെല്ലാം പുറത്തു തരണേ റബ്ബേ, എൻ്റെ പ്രയാസം തീർത്ത് തരണേ റബ്ബേ. കണ്ണീരോടെ നിങ്ങൾ ദുആ ചെയ്ത് നോക്കി, ഇന്നത്തെ രാത്രി തന്നെ നിങ്ങൾക്ക് ദുആക്ക് ഉത്തരം കിട്ടും. ഞാൻ ഇന്നലെ പറഞ്ഞ വീഡിയോ, അന്നേരം ഇന്നലെ ഒരു ദിക്റ് പറഞ്ഞില്ലേ, ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ദിക്റിലുള്ളതുപോലെ എനിക്ക് അള്ള മതി, എനിക്ക് അള്ള മതി, അള്ളാഹുവേ എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണേ, പ്രത്യേകിച്ച് ഇന്നത്തെ രാവിൽ ഞാൻ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ, എനിക്ക് പുറത്തു തരണേ, ഞാൻ തെറ്റ് ചെയ്തു എന്ന് കരുതി എൻ്റെ ദുആ നീ സ്വീകരിക്കാതിരിക്കല്ലേ അല്ലാ. ഒരുപാട് ഇസ്തിഗ്ഫാർ ചൊല്ലുക ഇന്നത്തെ രാത്രി, പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രി. ഇന്നത്തെ രാത്രി നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. നമുക്ക് മക്കളെ കാര്യം നോക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മളെല്ലാവരും ആകെ ബുദ്ധിമുട്ടിലായിട്ടുള്ളൊരവസ്ഥയാണ്. കാരണം ഓരോരുത്തരുടെ കമൻറ്റ് വായിച്ചാൽ തന്നെ അറിയാം ഒരുപാട് പ്രയാസത്തിലാണ് എല്ലാവരും.
കടം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. പലിശയിലെ കടമെടുത്തിട്ട് ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും വിഷമങ്ങളും, അതൊക്കെ ഇന്നത്തെ രാത്രി നിങ്ങളാ മനസ്സിലുള്ള വിഷമം വെച്ചിട്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കി. നമ്മൾ ഈ പ്രയാസവും പ്രശ്നവും ഒക്കെ ഒരുപാട് പ്രയാസമുണ്ട് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ നടന്നിട്ടൊരു കാര്യവുമില്ല. അള്ളാഹിനോട് പറയുക നിങ്ങളെ പ്രയാസവും പ്രശ്നവും വിഷമവും ഒക്കെ, പ്രത്യേകിച്ച് ഈ രാവിലൊക്കെ, ഇന്നത്തെ രാവൊന്നും നിങ്ങളൊന്നും ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. മനസ്സാണ് ഓതാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ദിക്റുകളും സലാത്തും ഒന്നും ചെല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെല്ലാൻ നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. ഇതൊക്കെ ചെല്ലുന്നതിനും പറയുന്നതിനുമൊക്കെ ഒരുപാട് സലാത്ത് നേർച്ചയാക്കി ചൊല്ലിക്കോളി. ഈ ഇബ്രാഹിമിയ സലാത്ത് തന്നെ നിങ്ങൾക്ക് കഴിയുന്നത്ര നിസ്കാരമില്ലാത്തവർ ഒരു ടെൻഷനും ആവണ്ട. നമുക്ക് ഇങ്ങനെയുള്ള നല്ല നല്ല ദിവസമൊക്കെ വരുമ്പോൾ നമുക്ക് വിഷമമായിരിക്കും. കാരണം എനിക്ക് നോമ്പ് നോൽക്കാൻ കഴിയില്ലല്ലോ, ഇപ്പം അറഫ നോമ്പൊക്കെയാണ് വരുന്നത് അല്ലേ. ഒരിക്കലും ടെൻഷൻ ആവണ്ട. നിങ്ങൾ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലിക്കോളി. ഇബ്രാഹിമിയ സലാത്തോ നാരിയത്ത് സലാത്തോ ഏത് സ്വലാത്തായാലും മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോമ്പ് എടുക്കാൻ കഴിഞ്ഞില്ല, നിസ്കരിക്കാൻ പറ്റില്ലല്ലോ ഈ ഒരു ദിവസമായിട്ട്, അതിനൊന്നും ടെൻഷനാവണ്ട. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കി. അതുപോലെ ഒരുപാട് ടെൻഷൻ അടിക്കുന്നവരൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ പാഴാക്കി കളയരുത്. ഈ ഒരൊറ്റ രാത്രി മതിയാകും നിങ്ങൾക്ക് ഇതുവരെ കണ്ണീര് നിങ്ങൾ കുടിച്ചതിന് അള്ള നിങ്ങൾക്ക് പ്രതിഫലം കിട്ടാൻ, അള്ള നിങ്ങളെ കാര്യങ്ങളൊക്കെ റാഹത്താക്കി തരാൻ. അപ്പം നിങ്ങൾ ചെയ്തു നോക്കി. അള്ളാഹുവിനോടല്ലേ നമ്മൾ ചോദിക്കുന്നത്, ഒരു പിശുക്കും കാണിക്കണ്ട അള്ളാഹിനോട് ചോദിക്കുന്നതിന്. കരച്ചിലോടെ പ്രയാസത്തോടെ അള്ളാഹു എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണേ അള്ളാ, എൻ്റെ ദുആ നീ കേൾക്കണേ, ദുആക്ക് ഉത്തരം തരണേ അള്ളാ, കേട്ടില്ല എന്ന് നടിക്കരുത് റഹ്മാനെ, ഞാൻ പാപിയാണ്, ഞാൻ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയി റബ്ബെ, എന്നിട്ട് എൻ്റെ പ്രാർത്ഥന കേട്ടില്ല എന്ന് നടിക്കല്ലേ അള്ളാ, അള്ളാഹുവെ നീയല്ലാതെ എനിക്കാരുമില്ല, എനിക്കാരോടും പറയാനില്ല, അങ്ങനെയൊക്കെ ഒരു പ്രയാസത്തോടൊന്ന് പറഞ്ഞു നോക്കി. കരഞ്ഞ് അള്ളാഹിനോട്, അള്ളാഹ്ക്ക് ഇഷ്ടമാണ് അള്ളാഹിനോട് ചോദിക്കുന്നത്. കരച്ചിലോടെ അള്ളാഹിനോട് ചോദിച്ചോളി. വീണ്ടും വീണ്ടും ഞാൻ കുറേ ചോദിച്ചു, ഞാൻ ഒരുപാട് നല്ല നല്ല ദിവസം വന്നപ്പോൾ ചോദിച്ചു, എനിക്ക് ഉത്തരം കിട്ടിയില്ല. വീണ്ടും ചോദിക്കുക. നിങ്ങളെ ഇഷ്ടമായിട്ടാണ് അള്ളാഹ് നിങ്ങൾക്ക് ഉത്തരം തരാത്തത്. നിങ്ങളിങ്ങനെ അള്ളാഹിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം തന്നാൽ അള്ളാഹിനെ നിങ്ങൾ മറന്നു പോകും. അതായിരിക്കും അള്ളാഹ് ഉത്തരം തരാത്തത്. നിങ്ങൾ പിന്നെ അള്ളാഹിനോട് കരച്ചിലോടെ ദുആ ചെയ്യില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ ചെയ്തിട്ട് അള്ളാഹ് എനിക്ക് ഇതുവരെ ഉത്തരം തന്നിട്ടില്ല, ഞാൻ ഇത്ര ചോദിച്ചിട്ടും അള്ളാഹ് തന്നിട്ടില്ല എന്ന് പറഞ്ഞ് നിർത്തി വെക്കല്ല വേണ്ടത്. അള്ളാഹ് നിങ്ങളോട് ഇഷ്ടമുണ്ടായിട്ടാണ് അള്ളാഹ് നിങ്ങൾക്ക് ഉത്തരം തരാത്തത്. നിങ്ങളിങ്ങനെ ചോദിക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. വേറെ സംസാരമൊക്കെ ഓരോരുത്തരുടെ കാണുന്ന
സമയത്ത് സംസാരിച്ച് വെറുതെ സമയം കളയല്ലാതെ അള്ളാഹുവിനോട് ഈ പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും ഒക്കെ ഈ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. ഉള്ള സമയം അള്ളാഹിനോട് കൂടുതലായിട്ട് നിങ്ങൾ അടുക്കുക. ഈ നല്ല നല്ല സമയമൊക്കെ ഈ വരാൻ പോവുകയാണ്. അറഫ ദിനം, ഇന്നത്തെ രാവ്, അതൊന്നും നിങ്ങൾ നഷ്ടപ്പെടുത്തല്ലേ. നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് വെറുതെ ഇരുന്ന് സമയം കളയണ്ട. ദിക്റ് ചൊല്ലിക്കോളി, സലാത്ത് ചൊല്ലിക്കോളി, അള്ളാഹുവിനോട് ദുആ ചെയ്തുക്കോളി. നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതി അള്ളാഹിനോട് ദുആ ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അങ്ങനെയൊക്കെ കമൻറ്റ് ചോദിക്കുന്നവരുണ്ട്. സലാത്ത് ചെല്ലാൻ പറ്റുമോ, ദിക്റ് ചെല്ലാൻ പറ്റുമോ, അള്ളാഹിനോട് ദുആ ചെയ്യാൻ പറ്റുമോ? അതൊക്കെ അവർക്ക് അറിയാഞ്ഞിട്ടാവും. ഒരുപാട് പ്രഭാഷണമൊക്കെ അല്ലേ കാണാൻ. ഇപ്പോൾ ഫോണ് കയ്യില്ലാത്തവർ ആരും തന്നെ ഇല്ല. എല്ലാവരുടെ കയ്യിലുമുണ്ട് ഫോൺ അല്ലേ? അതിലൊക്കെ എത്ര എത്ര ഉസ്താദുമാരാണ് ഓരോ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ഇതുപോലെ ഈ നമുക്ക് മനസ്സിലുള്ള സമയത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എല്ലാം അതിലവർ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് അടിച്ചു നോക്കിയാൽ മതി. ഓരോ സംശയമുണ്ടെങ്കിൽ, സംശയം എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചിന്തിച്ചിരിക്കലല്ല. അതിനൊക്കെ യൂട്യൂബും ഗൂഗിളും അതൊക്കെ ഉണ്ട്. അതിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക, എന്നിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. ഈ പ്രയാസവും പ്രശ്നവും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ എനിക്കെന്നും ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ് എന്ന് പറഞ്ഞിരിക്കലിന് പകരം അള്ളാഹുവിനോട് നിങ്ങൾ കൂടുതലായിട്ട് അടുക്കുക. അപ്പോൾ അള്ള നിങ്ങളോടും അടുക്കും. അള്ളാഹുവിനോട് ചോദിക്കുന്നത് അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം പുണ്യമാക്കപ്പെട്ട dulhijja മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവ് ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തല്ലേ. ഈ പറഞ്ഞ ദുആ നിങ്ങൾ എത്ര തവണയാണ്, നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞൊരെണ്ണമുണ്ട്, ഇനിയും അതന്നെ പറഞ്ഞിട്ട് വീഡിയോ ലെങ്തായി പോവും, അതുകൊണ്ടാണ്. അപ്പം ആ ഒരു എണ്ണം വെച്ചിട്ട് നിങ്ങൾ ലാസ്റ്റ് എല്ലാ ദിക്റും സലാത്തും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ദുആ, ദുആഉൽ കർബ്, നിങ്ങൾ ഒരെണ്ണം എത്രയാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നത് ആ ഒരെണ്ണം തിരഞ്ഞെടുത്ത് ചൊല്ലിയിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള വേദന അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ രാത്രി തന്നെ ഒരു സമാധാനം കിട്ടും. ആ കാര്യങ്ങളൊക്കെ അള്ളാഹ് നിങ്ങൾക്ക് റാഹത്താക്കി തരും. ഇന്ന് രാത്രി നിങ്ങൾ ധാരാളമായിട്ട് ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, അതിൻ്റെ ശേഷം ദുആ ചെയ്യുക, ധാരാളം ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ഒരുപാട് മനസ്സിലുള്ള പ്രയാസവും ബുദ്ധിമുട്ടും ടെൻഷനും എല്ലാം മാറിക്കിട്ടും. ഭർത്താവിനോടുള്ള വിഷമം, ഭർത്താവിന് സ്നേഹമില്ല, അതുപോലെ വീടില്ല, മക്കളില്ല, അങ്ങനെയൊക്കെ എണ്ണിത്തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അള്ളാഹിനോട് നിങ്ങൾ പറയുക. അള്ളാഹ് നിങ്ങൾക്ക് അതിനുള്ള പരിഹാരം കാണിച്ചു തരും. എത്ര തന്നെ കഠിനമായ വിഷമമാണെങ്കിൽ പോലും അതൊക്കെ അതൊക്കെ അള്ളാഹ്ക്ക് ഒരൊറ്റ നിമിഷം മതി കരിച്ചു കളയാൻ. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇന്നത്തെ രാത്രി നിങ്ങൾ അടുത്തോളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന കാര്യമാണ് പറഞ്ഞത്. ഇതേപോലെ നിങ്ങൾ ഇന്ന് ചെയ്തു നോക്കി. എന്നിട്ട് നിങ്ങൾ ഇന്ന് ദുആ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ചും വീണ്ടും വീണ്ടും പറയാണ്, ദുആയിൽ എന്നെ നിങ്ങൾ ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് ദുആ ചെയ്യുന്ന സമയത്ത് ഒരിടം എനിക്കും നിങ്ങൾ ഉണ്ടാക്കണം. എന്നെയും എൻ്റെ കുടുംബത്തെയും മറന്നു പോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.